ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഓഫർ വീഡിയോ ആണ്. നോർമൽ നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നോർമൽ മീൻസ് 56-ൽ വരുന്ന ഷോളില്ലാത്ത നൈറ്റീസാണ്. ഷോളില്ലാത്ത നോർമൽ നൈറ്റീസ്, സിബുള്ള ടൈപ്പാണ്. അപ്പോൾ നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഇന്ന് പരിചയപ്പെടുത്താനുള്ളത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഡിസൈന്റെതും ഓരോ പീസ് നിവർത്തിയിട്ടും ബാക്കി അതിന്റെ കളർ ചാർട്ട് ഫോൾഡ് വൈസുമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഓഫർ വീഡിയോസാണ്. റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മാത്രമേ മനസ്സിലാവൂ. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം ഒരുപാട് പേർ മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നത് കാണാം. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ സ്റ്റാർട്ടിങ്ങിലൊന്ന് കാണാൻ ശ്രമിക്കുക. സ്റ്റാർട്ടിങ്ങിൽ ഓൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥാപനം കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് ഓടത്തൽപ്പള്ളി റോഡാണ് സ്ഥാപനത്തിന്റെ റോഡ് വരുന്നത്. ഓടത്തൽപ്പള്ളി റോഡ് മീൻസ് ലോഗൻസ് റോഡല്ല, പഴയ ഓടത്തൽപ്പള്ളി റോഡ് വന്ദന ഹോട്ടലിനൊക്കെ സൈഡായിട്ടാണ് shop വരുന്നത്. പഴയ ബസ് സ്റ്റാൻഡ് തന്നെയാണ്. അപ്പോൾ വഴി അറിയാത്തവരാണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് വിളിച്ച് വരിക. വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. അതുപോലെ ഷോപ്പിന്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മടി കൂടാതെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾ ലൈക്കും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന videos, offer videos, giveaway വീഡിയോസൊക്കെ നിങ്ങൾക്ക് എപ്പോഴാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്തൊന്ന് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ പറയാനുള്ളത്, പരമാവധി നിങ്ങൾ ഇടുന്ന വീഡിയോസ് ആ ദിവസം തന്നെ കാണാൻ ശ്രമിക്കുക. 2-3 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ഇപ്പോൾ ബൾക്കായിട്ടൊക്കെ ഓർഡർ പോകുന്നുണ്ട്. ഇപ്പോൾ മാഷാ അല്ലാഹ് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ മാക്സിമം ഇടുന്ന ദിവസം തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ഹരീഷ് കുമാർ നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് വരുന്നത് 56 ആണ്, 56 ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് വീതി വരുന്നത്, ഈ ഒരു വിത്ത് വരുന്നത് 48 ആണ്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. പിന്നെ സിബുള്ള ടൈപ്പാണ്. ഇതാ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി സിബ് വരുന്നുണ്ട്. പിന്നെ സ്ലീവിന്റെ കാര്യം പറയുകയാണെങ്കിൽ 15 സ്ലീവ് വരുന്നുണ്ട്. 15-ന്റെ കൈയിറക്കം സ്ലീവ് വരുന്നുണ്ട്. കൈമുട്ടിന്റെ താഴെ കിട്ടും. ഇതാ ഒരു പീസ് ഇതേപോലെ എക്സ്ട്രാ കൈമുട്ടിന്റെ താഴെ വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ 100% cotton ആണ്. ഇത് ഈ പ്രിൻ്റൊന്നും പോകുന്നതെല്ലാം മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. 100% cotton ആയതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിൽ ഉപയോഗിക്കാം. ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു ഡാർക്ക് പർപ്പിളാണ് ഈ ഒരു കളർ വരുന്നത്, കോഫി പർപ്പിൾ. അപ്പോൾ ഇതിന്റെ ബാക്കി കളർ ചാർട്ട് ഫോൾഡ് വൈസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ലൊരു ഡാർക്ക് റെഡിഷ് കളറാണ്. പിന്നെ ഒരു നേവി ബ്ലൂ, ഓക്കെ.
പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്. അങ്ങനെ ഒരു 4 കളറാണ് ആ ഒരു ഡിസൈൻ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 220 രൂപയേ വരുന്നുള്ളൂ. ഓൺലി 220 റുപ്പീസ് പെർ പീസാണ് ഒരു പീസിന്. അതേ സ്ഥാനത്ത് നിങ്ങൾ 3 പീസ് എടുക്കുകയാണെങ്കിൽ 600 രൂപക്കും തരുന്നതാണ്. കോംബോ ഓഫറാണ്. 600 രൂപ എന്ന് പറയുമ്പോൾ ഒരു പീസിന് 200 രൂപയുടെ തോതിലേ വരുന്നുള്ളൂ. ആ 3 പീസെങ്കിലും എടുക്കണം. 3 പീസോ 3 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ 200 രൂപയുടെ തോതിലും വരും. പിന്നെ നിങ്ങൾ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 195 രൂപയുടെ തോതിലും തരുന്നതാണ്. 3 പ്രൈസിലാണ് കൊടുക്കുന്നത്. ഒരു പീസ് മുതൽ 2 പീസ് വരെ 220 രൂപ മുതൽ 3 പീസ് മുതൽ 9 പീസ് വരെ 200 രൂപയുടെ തോതിലും 10 പീസ് മുതൽ അങ്ങോട്ട് 195 രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ലൊരു ഓഫർ പ്രൈസാണ്. അപ്പം പായാക്കണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ്. നോർമലി പോസ്റ്റൽ ചാർജാണ് പറയുന്നത്, പോസ്റ്റൽ വഴി അയക്കുമ്പോൾ. പിന്നെ DTDC charge ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്. പിന്നെ കേരളത്തിന് പുറത്താണെങ്കിൽ DTDC high ചാർജാണ്. പോസ്റ്റലിനെ അപേക്ഷിച്ചിട്ട് ഹൈ ചാർജ് വരുന്നുണ്ട്. പോസ്റ്റലാകുമ്പോൾ ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ചാർജാണ്. പിന്നെ ഒരു പീസായിട്ടൊക്കെ അയക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു പീസും എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരും, നോ പ്രോബ്ലം. അതിൻ്റെ ഷിപ്പിംഗ് ചാർജ് അയക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മടി കൂടാതെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇന്ന് രാത്രി തന്നെ പരമാവധി പറ്റുന്നവർ അയച്ചു തരിക. പിന്നെ നാളെ വരുന്ന ഓർഡർ ഇന്ന് രാത്രി വരുന്ന ഓർഡർ എടുത്ത് വെച്ചതിന് ശേഷം മാത്രമായിരിക്കും നോക്കുകയുള്ളൂ. കാരണം രാത്രി തന്നെ ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അപ്പോൾ ഗൂഗിൾ പേ ചെയ്താലാണ് ഓർഡർ കൺഫേം ആവുക. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ദയവ് ചെയ്ത് ക്ലിയറിൽ തന്നെ ഒന്ന് അയച്ചു തരിക. ഇതിൽ കാണുന്ന നമ്പറിൽ ഒന്ന് അയച്ചു തരിക. WhatsApp number, contact number same ആണ്. അപ്പോൾ പരമാവധി ഇടുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണണമെങ്കിൽ അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്യാൻ പറയുന്നത്. ചിലവർക്കൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ മാക്സിമം എല്ലാ ദിവസവും ഏകദേശം 10 മണിൻ്റെ ആ ടൈമിലാണ് വീഡിയോ ചെയ്യാറ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കളറ് ഇപ്പം നിലവിൽ അവൈലബിളുള്ളൂ, ഇപ്പം കാണിച്ചത് ഇതാ. പിന്നെ വേറൊരു ഡിസൈന്, ഓക്കെ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഇതാ അതിലൊരു നേവി ബ്ലൂ കളറ്, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്. പിന്നെ ഒരു ആഷ് കളറാണ്, ലൈറ്റ് ആഷ് കളറ്. ഓക്കെ, ഒരുപാട് പീസുണ്ട്. ഇതാ പിന്നെ ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ്. പിന്നെ ഒരു ഡാർക്ക് കോഫി, പിന്നെ ഒരു ടാൻ കളറാണ്. അങ്ങനെ ഈ ഒരു ഡിസൈനിൽ ഒരുപാട് കളർ ചാർട്ട് അവൈലബിൾ ആണ്. പിന്നെ ഒരു മെറൂൺ കളറ്, ഡാർക്ക് മെറൂണ്.
പിന്നെ ഒരു കനകാംബരം. ഓക്കെ, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ, പിന്നെ അതിൻ്റെ തന്നെ ഒരു റെഡിഷ് മെറൂണാണ്. അങ്ങനെ 10 ഡിസൈനോളം ഈ ഒരു ഐറ്റത്തിൽ നിങ്ങൾക്ക് കളർ ചാർട്ട് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വേറൊരു ഡിസൈന് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഓക്കെ, മസ്റ്റർഡ് യെല്ലോ ആണ്. അപ്പോൾ ഇതിലും ഒരു 4-5 കളർ അവൈലബിൾ ആണ്. ഒരു ലൈറ്റ് ആഷ് കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, ഡാർക്ക് മെറൂൺ ആണ്. ഓക്കെ, പിന്നെ ഒരു ഡാർക്ക് പച്ച. പിന്നെ വേറൊരു ഡിസൈന്, നല്ലൊരു ചെറിയ ചെറിയ പൂക്കൾ വരുന്നൊരു ഡിസൈനാണ്. അതിലൊരു 3 കളർ അവൈലബിൾ ആണ്. ഓക്കെ, വേറൊരു കളറ്. അപ്പോൾ ചിലതിൻ്റെയൊക്കെ ഓരോരോ കളറ് അവൈലബിൾ ഉള്ളൂ, ചിലതൊക്കെ കൂടുതൽ കളേഴ്സ് അവൈലബിൾ ആണ്. ഒക്കെ ബുക്കഡ് ആയതാണ്, മീൻസ് ഓർഡർ കൺഫേം ആയ ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഇതിലും ഇപ്പോൾ നിലവിൽ 2 കളറേ അവൈലബിൾ ഉള്ളൂ. പിന്നെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ ആണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ, ഒരു വെറൈറ്റി ഡിസൈനാണ്. അതിൻ്റെ ഒരു നേവി ബ്ലൂ കളറ്, നല്ലൊരു നേവി ബ്ലൂ. പിന്നെ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു ഓഫർ വീഡിയോ ആണ്, ആരും മിസ് ചെയ്യേണ്ട. വളരെ ലോ റേറ്റിലാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം ബൾക്കായിട്ടൊക്കെ ഓർഡർ പോകുമ്പോൾ വേഗം വേഗം സോൾഡ് ഔട്ട് ആകുന്നുണ്ട്, സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അപ്പം മാക്സിമം ഇതുവരെ കിട്ടാത്തവരൊക്കെ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ഒക്കെ ആരെങ്കിലും ഇതേപോലെ സെയിലൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേറൊരു നല്ലൊരു ഡിസൈന്, ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. വാ, കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ സൈസ് ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. 56 ആണ് സൈസ്. 60 വേണ്ടവർ പർച്ചേസ് ചെയ്യരുത്, ചെറുതായി പോകും. 56 ലെങ്ത്ത്, പിന്നെ 48 ചെസ്റ്റ് അളവ് വിത്ത്. പിന്നെ കൈയിറക്കം, സ്ലീവിൻ്റെ ഇറക്കം വരുന്നത് 15 ആണ്. 15 15.5 ആ ഒരു സൈസാണ് കൈയിറക്കം വരുന്നത്. അതുകൊണ്ട് തന്നെ കൈമുട്ടിൻ്റെ താഴെ ഒരു പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. നല്ലൊരു കളർ ചേഞ്ച്. ഇപ്പോൾ മാക്സിമം ക്ലിയറിൽ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ ഇന്നലത്തെ സ്റ്റോൺ വർക്കിൻ്റെ ഏകദേശം 60% സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്, ഒരുപാട് ബുക്കഡ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടും ഒരുപാട് പേർ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പീസും കൂടി ബാക്കിയുണ്ട്. ഇൻഷാല്ലാ ഇനിയും സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അതേപോലെ ഓരോ ദിവസങ്ങളിലായിട്ട് ഓരോ ഐറ്റംസായിട്ട് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ നല്ല നല്ല ഡിസൈനുകളാണ് നിങ്ങൾക്ക് ഓരോ ദിവസങ്ങളിലും വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, വേറൊരു നല്ലൊരു ലൈൻസ് ഉള്ള ഡിസൈനാണ്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. അതിൻ്റെ ഒരു രണ്ട് കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ഒരു മെറൂൺ കളറ്, പിന്നെ ഒരു ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്നത്. ഓക്കെ, ഒക്കെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് അടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. ഇത് വേറൊരു ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഏകദേശം ഈ ഒരു ഡിസൈനിൽ തന്നെയാണ് ഇന്നലെ സ്റ്റോൺ വർക്കുള്ളതും പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തന്നെ സ്റ്റോൺ ഇല്ലാത്തൊരു ഐറ്റംസാണ്. പിന്നെ ഓഫർ പ്രൈസുമാണ്. ഒരു പീസ് എടുക്കുമ്പോൾ 220 രൂപയെ വരുന്നുള്ളൂ. 3 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ, 3 പീസോ 3 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 200 രൂപയുടെ തോതിലും, 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 195 രൂപയുടെ തോതിലുമാണ് റേറ്റ് വരുന്നത്. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ ഇവിടെ യൂട്യൂബ് കണ്ടു വരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം, അവർക്കും ഈ ഒരു റേറ്റിൽ തന്നെ തരുന്നതാണ്. ഓക്കെ, ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു വയലറ്റ് കളറ്, പിന്നെ ഒരു ഗ്രീൻ കളറ്, ഇതാ വേറൊരു നല്ലൊരു ഡാർക്ക് ഗ്രേ കളറാണ്, ചെറിയ ചെറിയ പൂക്കളുള്ളത്. അതിൻ്റെ ഒരു വയലറ്റ് ഷെയ്ഡ്. ഓക്കെ, പിന്നെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ലൈറ്റ് അല്ല, ഒരു ഡാർക്ക് പീച്ചും പിങ്കും ഒരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. പിന്നെ ഒരു ഗ്രീൻ കളറാണ്. പിന്നെ വരുന്നത് നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ നല്ലൊരു ഡിസൈനാണ്. ഇതിൻ്റെയൊക്കെ ലൈറ്റ് ഷെയ്ഡാണ് കളർ ചാർട്ടുള്ളത്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. നല്ല നല്ല ഡിസൈനാണ്. അതും വളരെ ലോ പ്രൈസിലാണ് ഇപ്പോൾ ഓരോ വീഡിയോയിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആശാ സമരത്തിന്റെയാണ്.
ഓക്കെ, ഇതാ പിന്നെ ഒരു ഗ്രീൻ കളറ്. ഓക്കെ, പിന്നെ ഒരു വേറൊരു ഡിസൈന്, നല്ലൊരു മെറൂൺ കളറ്. ഇത് അതിൻ്റെ തന്നെ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ്, പിന്നെ ഒരു ഗ്രീൻ കളറ്, പിന്നെ ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു ഗ്രേ കളറ്. ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന ഡിസൈൻസ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ, അതേപോലെ തന്നെ പറയുന്ന കാര്യങ്ങളും. കാരണം ഇതിൽ കൂടുതലും നിങ്ങൾക്ക് സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. കാരണം ഓരോരോ ആൾക്കാർ, അതായത് ഓരോരോ പേഴ്സൺ കമൻറ്റിൽ എവിടെയാണ് സ്ഥലം, എത്രയാണ് റേറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള മറുപടി വീഡിയോയിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. ഓക്കെ, ഒരു പീകോക്ക് ബ്ലൂ ആണ്. അതിലൊരു 3 കളർ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, ഇതാ പിന്നൊരു നല്ലൊരു ഗ്രീൻ കളറിൽ തന്നെ വേറൊരു ഡിസൈന്. ഓക്കെ, അതിൻ്റെ 2 കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ഒരു നേവി ബ്ലൂവും കൂടി, പിന്നെ വേറൊരു ഡിസൈന്. ചിലതിൻ്റെയൊക്കെ കൂടുതൽ കളേഴ്സ് അവൈലബിൾ ആണ്, ചിലതൊക്കെ സോൾഡ് ഔട്ട് ആയ ഐറ്റംസ് ആണ്. അതുകൊണ്ടാണ് ഒരു പീസും 2 പീസും ഒക്കെ വരുന്നത്. കാരണം ഇതൊക്കെ ഇന്നലെ മെന്നായിട്ട് വന്ന ഒരു ഐറ്റംസ് ആണ്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് റേറ്റ് കുറവായതുകൊണ്ട് വേഗം വേഗം സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. ഇതും നല്ലൊരു ഡിസൈനാണ്. ഇതിലും ഇപ്പോൾ നിലവിൽ 2 കളറ് അവൈലബിൾ ഉള്ളൂ. ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു ലൈൻസ് വരുന്നൊരു ഡിസൈനാണ്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്. അപ്പോൾ എനിക്ക് കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇതാ നല്ലൊരു ലൈറ്റ് ഷെയ്ഡ്. ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു ഡിസൈനാണ്. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം സോൾഡ് ഔട്ടായി. ഓക്കെ, പിന്നൊരു ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു ഗ്രീൻ കളറാണ്. ഓക്കെ ഓക്കെ, പിന്നെ ഒരു കോഫി കളറാണ്. ഇനി കാണിക്കുന്നതൊക്കെ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. ഇതിൻ്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് എല്ലാം നിവർത്തി കാണിക്കുന്നത്. ഇപ്പോൾ കാണിക്കുന്ന ഡിസൈനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഒരു ഡിസൈനാണ്. നല്ല നല്ല ഡിസൈൻസാണ്. ഇപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. വേറൊരു നല്ലൊരു പീച്ച് കളറ്. ഓക്കെ, പിന്നെ ഒരു മെറൂൺ ഡിസൈന്, ഡാർക്ക് മെറൂൺ ആണ്. പിന്നെ ഒരു ലൈറ്റ് ചിക്കു കളറ്. ഓക്കെ, ഇപ്പോൾ കൂടുതൽ ലോങ് ആക്കുന്നില്ല വീഡിയോ, കാരണം ഇനിയും ഒരുപാട് ഐറ്റംസ് പരിചയപ്പെടുത്താനുണ്ട്. ജംബോ നൈറ്റീസും ഷോൾ നൈറ്റീസിൽ വെറൈറ്റി ഡിസൈനൊക്കെ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ ഓരോ ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് ഓരോ ഐറ്റംസ് പരിചയപ്പെടുത്താം. ഇപ്പോൾ മാക്സിമം ഓരോ ദിവസങ്ങളിൽ ഇടുന്ന വീഡിയോസ് കാണാൻ ശ്രമിക്കുക. രാത്രിയാണ് വീഡിയോ ചെയ്യാറ്, വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. ഏകദേശം 10 മണിൻ്റെ ഉള്ളിലായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. പിന്നെ ഇടുന്ന സമയത്തൊന്ന് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഒന്ന് ആ ബെല്ലൈക്കണും കൂടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ഒന്ന് ഓൺ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, പിന്നൊരു നേവി ബ്ലൂ. ഓക്കെ, വേറൊരു ലൈറ്റ് ഷെയ്ഡ്, ഒരു ടാൻ കളറാണ്. ഇത് ലാസ്റ്റ് വൺ നല്ലൊരു ഓണിയൻ കളറാണ്. ഇതാണ് ഇന്നത്തെ ഐറ്റംസിൽ ലാസ്റ്റ് പീസ് വരുന്നത്. ഓക്കെ, നല്ലൊരു ഡിസൈനാണ്. ഒരുപാട് പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ടും ഫോൾഡ് വൈസൊക്കെ പരിചയപ്പെടുത്തി ഒരുപാട് പീസുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ റേറ്റ് മറക്കണ്ട, റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, പിന്നെ സ്ഥലവും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ സ്റ്റാർട്ടിംഗ് ഒക്കെ ഒന്ന് കേൾക്കുക, പിന്നെ ഡിസൈനൊക്കെ മനസ്സിലാവണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ ഓരോ ദിവസങ്ങളിലായി നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. അതേപോലെ ഗിവ് അവേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 400-ന്റെ അടുത്ത് പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്, കുറച്ച് പേരുടെ തെറ്റിപ്പോയിട്ടുമുണ്ട്. മാക്സിമം കറക്റ്റ് ആൻസർ ചെയ്യുക. ഈ ഒരു വീഡിയോ അല്ല, ചൊവ്വാഴ്ച ഇട്ട വീഡിയോ ആണ്. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇതുവരെ പങ്കെടുക്കാത്തവരാണെങ്കിൽ ഇന്നത്തെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കയറി ആ ലിങ്കിൽ കയറി ആ ചാനൽ, അതായത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോയുടെ റൂൾസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അന്നത്തെ വീഡിയോയിൽ എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അതിനുള്ള ആൻസർ കറക്റ്റ് വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്യുക, കമൻറ്റിൽ ഒരു കാരണവശാലും ചെയ്യരുത്. ഇപ്പം ഗിവേയിലൊക്കെ പങ്കെടുത്ത് വിജയിക്കുക ഇൻഷാല്ല. 3 പേർക്ക് നൈറ്റീസും പിന്നെ 500-ൽ കൂടുതൽ പേര് വരികയാണെങ്കിൽ, കറക്റ്റ് ആൻസർ വരികയാണെങ്കിൽ 2 പേർക്ക് പ്രോത്സാഹന സമ്മാനവും പറഞ്ഞിട്ടുണ്ട്. അപ്പം മിസ് ചെയ്യേണ്ട, ഭാഗ്യപരീക്ഷണം എന്ന രീതിയിൽ ഫണ്ണിയായിട്ട് എടുത്താൽ മാത്രം മതി. കിട്ടിക്കഴിഞ്ഞാൽ നൈറ്റി, പോയാലൊരു വാട്സപ്പ് മെസ്സേജ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ല വീണ്ടും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരേക്കും ബൈ.